കായംകുളം നഗരസഭയുടെ വിദ്യാശ്രേഷ്ഠ പുരസ്കാര വിതരണം 11-ന് നടക്കും. നഗരസഭാ പരിധിയിലെ SSLC, THSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോഴ്സുകളിലടക്കം ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമാണ് പുരസ്കാരം നൽകുന്നത്.
കായംകുളം നഗരസഭയുടെ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം ഒക്ടോബർ 11-ന് വിതരണം ചെയ്യുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ശ്രദ്ധേയമായ സാന്നിധ്യമറിയിച്ച പുരാതന നഗരമായ കായംകുളത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പുരസ്കാരമാണ് വിദ്യാശ്രേഷ്ഠ പുരസ്കാരമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
വിദ്യാശ്രേഷ്ഠ പുരസ്കാരം കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പ്ലസ് ടുവിന് പഠിച്ച കുട്ടികൾക്കും ഫുൾ എ പ്ലസ് പഠിച്ച കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ നഗരത്തിനകത്തെ 44 വാർഡിലുള്ള കുട്ടികൾക്കാണ് നമ്മളിപ്പോൾ ഈ വിദ്യാശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നത്. നമുക്കറിയാം, അതും ഈ ഒക്ടോബർ 25-ാം തീയതി ശനിയാഴ്ച 11-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് വിദ്യാശ്രേഷ്ഠ പുരസ്കാരത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ആ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഏറെ ശ്രദ്ധേയനായ ടെലിവിഷൻ അവതാരകൻ കൂടിയായിട്ടുള്ള പിന്നെ എന്താ പറയുക, ബുദ്ധിയുടെ GS പ്രദീപാണ് ചെയ്യുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് വിദ്യാർത്ഥികൾക്കൊരു വലിയൊരു ആവേശമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം നമ്മുടെ ഈ പ്രദേശങ്ങളിലുള്ള മുഴുവൻ SSLC plus ടുവിൽ പിന്നെ ഫുൾ എ പ്ലസും A1 നേടിയ കുട്ടികളും അതിനോടൊപ്പം തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കടക്കമാണ് കൊടുക്കുന്നത്. 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെ നമ്മൾ തിരഞ്ഞെടുത്ത് അവർക്കും അവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കായംകുളത്തിൻ്റെ ഏറ്റവും വലിയൊരു അവാർഡ് ദാനമാണ് വിദ്യാശ്രേഷ്ഠ പുരസ്കാരം. തീർച്ചയായിട്ടും അന്നത്തെ 11-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി, ശനിയാഴ്ച 2 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാ മേഖലയിലുമുള്ള ആളുകളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. അവരെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വലിയൊരു പരിപാടിയാക്കി മാറ്റാനാണ് കായംകുളം നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്.
നഗരസഭാ പരിധിയിലെ SSLC, THSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+, A1 grade നേടിയ വിദ്യാർത്ഥികൾക്കും 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോഴ്സുകളിലടക്കം ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമാണ് പുരസ്കാരം നൽകുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ഒക്ടോബർ 11 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ Kayamkulam government boys higher secondary സ്കൂളിലാണ് ചടങ്ങ് നടക്കുന്നത്. പ്രശസ്ത ടെലിവിഷൻ അവതാരകനും ക്വിസ് മാസ്റ്റർ അക്കാദമീഷ്യനുമായ GS Pradeep പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിൽ ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങിൽ സാമൂഹിക കലാരംഗത്തെ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ ഷാമില അനിമോൻ, മായാദേവി, PS Zulfikar, Fasana Habib, കൌൺസിലർമാരായ റെജി മാവനാൽ, രഞ്ജിതം, ഗംഗാദേവി, ഷെമിമോൾ തുടങ്ങിയവരും പങ്കെടുത്തു.
കായംകുളം നഗരസഭ വിവിധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കുതിക്കുകയാണ്. ഈ ആഴ്ചക്കാലം തന്നെ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് കായംകുളം പട്ടണത്തിൽ നടപ്പാക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ 2024-25 അധ്യയന വർഷം 10, +2 ക്ലാസ്സുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഫുൾ എ+ നേടിയ കുഞ്ഞുങ്ങളെ ആദരിക്കുന്നതിലേക്ക് വിദ്യാശ്രേഷ്ഠ പുരസ്കാരം നടത്തുകയാണ് ഈ വരുന്ന ഒക്ടോബർ 11 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച്. അതോടനുബന്ധിച്ച് തന്നെ 100% വിജയം കൈവരിച്ച സ്കൂളുകളെയും വ്യത്യസ്ത മേഖലകളിൽ, നമ്മുടെ പ്രദേശത്തെ 44 വാർഡുകളിലും വ്യത്യസ്ത മേഖലകളിൽ വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ച പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെയും ഈ അവസരത്തിൽ ആദരിക്കുകയാണ്. നമുക്കറിയാം, അശ്വമേധം ഫെയിം GS Pradeep ആണ് ഈ മേള വിദ്യാശ്രേഷ്ഠ പുരസ്കാരത്തിന് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കായംകുളത്തിന് പ്രത്യേകിച്ചും ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരിക്കും ഇതെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഈ വിദ്യാശ്രേഷ്ഠ പുരസ്കാരത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
CD NET News, Kayamkulam.